Hi all, welcome back. അപ്പം ഇന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുമ്പ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇന്ന് ഇതാക്കണ പണിക്കാരുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ചോറും കറിയൊന്നും വേണ്ട, ഇന്ന് ഉച്ച ഉച്ചൻ്റെ ശേഷം ശേഷമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒന്ന് പില്ലർ കെട്ടീൻ്റെ ബോക്സ് അയക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അല്ല, ബോക്സ് കെട്ടാൻ വേണ്ടിയിട്ട് പില്ലർ കെട്ടിയിട്ടുണ്ട്, കമ്പിയൊക്കെ കെട്ടിയിട്ടുണ്ട്. പില്ലർ ബോക്സ് അടിക്കാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഉച്ചൻ്റെ മേലക്കാണ് വരുന്നത്. അപ്പോൾ ചോറും കറിയൊന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. ചോറ് വേണ്ട പറഞ്ഞപ്പോൾ ഞങ്ങൾക്കുള്ള ചോറും കറി അപ്പോഴും വെക്കണമല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ അരി ഇടാൻ വേണ്ടി പുറപ്പെടുകയാണ് കേട്ടോ. ചോറിനുള്ള അരിയൊക്കെ പെറുക്കി വെച്ചിട്ടുണ്ട്. അരിയിൽ മൊത്തത്തിൽ ഒന്നുമില്ല കേട്ടോ. അപ്പം എന്നാലും വേണ്ടിയില്ല പറഞ്ഞിട്ട് ഞാൻ പിന്നെ മുറത്തിലിട്ടൊന്ന് പെറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ പണിക്കാരെ കിട്ടാത്തതുകൊണ്ട് നമ്മളൊരു പണിക്കാരായിട്ടോ, കെട്ടിടപ്പണിക്കാരനായിട്ടോ. വീട് കെട്ടാനുള്ളതൊക്കെ പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒപ്പം തന്നെ ഞങ്ങളും ഒപ്പം കൂടി കൊടുക്കണോണ്ട് നമുക്കിങ്ങനെ അളവൊക്കെ കൃത്യത്തിന് അറിയാൻ കഴിയുന്നുണ്ട് കേട്ടോ. പഠിച്ച് പഠിച്ച് നമ്മളൊരു കെട്ടിടപ്പണിക്കാരത്തി ആവുമോയെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ അരി ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. അരി ചൂടുവെള്ളത്തിൽ കഴുകി, അല്ല പച്ചവെള്ളത്തിലൊന്ന് കഴുകിട്ടോ. അപ്പം ഇനി തിളച്ച വെള്ളത്തിലും പാടെ കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ചോറും കറി ആയി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ പതുക്കെ പതുക്കെ ചെയ്യാം കേട്ടോ. ഇതൊരു എന്താ പറയുക, കുറച്ച് നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. വേഗം ആക്കിയാൽ ബാക്കിയുള്ള പണിയൊക്കെ അങ്ങനെ ഒതുങ്ങി കിട്ടിക്കോളും കേട്ടോ. അങ്ങനെ ഇതാക്കണ ഫില്ലർ ബോക്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആങ്ങളെ ആങ്ങളെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയിൽ വന്നിട്ടുണ്ട്. വെറും കരിയോയിലാണ്. കരിയോയിൽ അടിച്ചിട്ട് കരിയോയിൽ അടിക്കണത് സിമൻറ്റ് ഒട്ടി പിടിക്കാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര കരിയോയിലാണ്, ഭയങ്കര കനാണ് കേട്ടോ ഈ ഫില്ലർ ബോക്സ്. അത് പൊന്തിക്കാൻ പോലും പറ്റൂല, ഭയങ്കര കനാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ ഇറക്കി വെച്ചാൽ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ മെല്ലെ മെല്ലെ കൊണ്ടുപോയി താഴെ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ ദാ പിന്നെ ആങ്ങള പോയി വന്നപ്പോൾ ബീഫ് കൊണ്ടുവന്നിരുന്നു കേട്ടോ. ബിദർക്കാടുന്ന് ബിദർക്കാടുന്ന് ബിദർക്കാട് എന്ന സ്ഥലത്തു നിന്നാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ബീഫാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ച് വെക്കാൻ കരുതി കറി വെക്കാൻ. അങ്ങനെ ഒരു ഓട്ടത്തട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ബീഫ് വന്നിട്ട് കൊടുത്തിട്ടോ. ബീഫ് കൊണ്ടുവന്നാൽ ഞങ്ങൾക്കുള്ളൊരു പരിപാടി എന്താ പറയുക, നെയ്യ് മാറ്റി വെച്ചിട്ട് നമ്മൾ പപ്പായയിലിട്ട് വെക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ബീഫും പപ്പായയും പിന്നെ മുള്ളങ്കി അങ്ങനത്തെ ഒക്കെ ഇട്ടിട്ട് കുമ്പളങ്ങ അങ്ങനത്തെ ഒക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നെയ്യ് കൊണ്ടുവന്ന് നെയ്യ് ഉള്ള ഇറച്ചിയിൽ കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ മാറ്റി വെച്ചിട്ട് ഞങ്ങൾ അതൊരു കറി വെക്കും കേട്ടോ. ഉച്ച ഉച്ച സമയത്ത് ആ കറി വെക്കും. പിന്നെ വൈകുന്നേരം നല്ല ബീഫൊന്ന് മാറ്റി വെച്ചിട്ട് അത് അങ്ങനെയും വെക്കും കേട്ടോ. വൈകുന്നേരത്തിനുള്ളത് മാറ്റി വെച്ചിട്ടോ. അപ്പോൾ ഞാൻ ഉച്ചക്കൊക്കെയുള്ളതൊക്കെ ഒക്കെ മൊത്തത്തിൽ കഴുകി വെക്കണം. കഴുകി വെച്ചിട്ട് പിന്നെ ബാക്കി പണി നോക്കാം. പൈപ്പിലാണെങ്കിൽ വെള്ളം ഇറച്ചി കഴുകുമ്പോഴൊക്കെ നല്ല വെള്ളം ഉണ്ടെങ്കിലേ വൃത്തിയാവുള്ളൂ കേട്ടോ. അപ്പോൾ പൈപ്പിലാണെങ്കിൽ വെള്ളം കമ്മിയായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാനൊരു ചെമ്പട്ടി വെച്ചിട്ട് തന്നെ പതുക്കെ പതുക്കെ കഴുകി കൊടുത്തു കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് പൈപ്പൊക്കെ ഉണ്ട്, പക്ഷെ അവിടുന്ന് കഴുകി കഴിഞ്ഞാൽ ഒക്കെ മൊത്തത്തിൽ പുറത്തേക്ക് പോകും കേട്ടോ. ഇതാകുമ്പോൾ പിന്നെ മെല്ലെ വരുന്നോണ്ടായാലും ഇറച്ചിയൊന്നും പുറത്തേക്ക് അങ്ങനെ പോകാതെ, പിന്നെ പുറത്ത് പോയാൽ നമുക്കൊരു ഇടങ്ങേറാണ് കേട്ടോ. പിന്നെ ഉള്ളിലാകുമ്പോൾ അത് ഇടങ്ങേറില്ലാതെ കഴുകിയെടുക്കാം കേട്ടോ. പുറത്തേക്ക് ഇനി ചാടിയാലും പ്രശ്നമൊന്നുമില്ലല്ലോ. അങ്ങനെ ഇതാക്കണ കുക്കർ എടുത്തിട്ട് വന്നിട്ടുണ്ട്. കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മല്ലിപ്പൊടിയും മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് കൊടുത്തിട്ട് വേവിച്ച് ആദ്യം എടുക്കണം കേട്ടോ. മല്ലിപ്പൊടിയും മസാലപ്പൊടിയൊക്കെ മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് ഒരു ഗ്ലാസ് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളതൊന്ന് മൂടി വെച്ചിട്ട് ഒരു ഒരു ബീഫ് വേകണ എത്ര വെച്ചാൽ അത്രയും വിസിലിന് വിസിലടുപ്പിച്ചിട്ട് ഞാനൊരു എട്ട് വിസിലിനൊക്കെയാണ് കേട്ടോ എടുക്കൽ. ചില സമയത്ത് നല്ല വേവായിരിക്കും, ചില സമയത്ത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ ചിലപ്പോൾ എട്ട് എട്ട് വിസിലിനൊന്ന് തുറന്ന് നോക്കും കേട്ടോ. അപ്പോൾ വെന്തിക്കണമെങ്കിൽ പിന്നെ അങ്ങനെ ഇട്ട് കൊടുക്കലാണ്. വേ വെന്തിട്ടില്ലെങ്കിൽ കുറച്ച് നേരം കൂടെ വേവിച്ചു കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഞാൻ പയറ് നടാൻ വേണ്ടിയിട്ട് പിന്നെ ട്രേയിൽ നട്ടു കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊരു ഒഴിവ് സമയത്ത് നമുക്ക് നടാൻ കരുതിയിട്ടായിരുന്നു. ഇവിടുത്തെ പപ്പായ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന്മേൽ ഒന്നുമില്ല. അപ്പം മേലെ മൂത്താപ്പാൻ്റെ വീടുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് പറഞ്ഞിട്ടാണ് കേട്ടോ ആശിനെ. അപ്പോൾ ഓന് രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൊന്ന് ഞാൻ മുറിച്ചെടുത്തിട്ട് ഞാൻ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇങ്ങനത്തെ കറികളൊക്കെ നമ്മൾ വെക്കുമ്പോൾ പകൽ സമയത്ത് വെക്കണം കേട്ടോ. രാത്രിയാകുമ്പോൾ വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല ആർക്കും. പകലാണെങ്കിൽ എല്ലാവരും വീട്ടിലുണ്ടെങ്കിൽ എല്ലാവർക്കും വലിയ ഇഷ്ടമായിക്കാരം. പിന്നെ പടുകൂട്ടാനൊക്കെ വെക്കുമ്പോഴും മൊത്തത്തിൽ അങ്ങനെ ആയിക്കാരല്ലേ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിക്കാരം. പിന്നെ വീട്ടിൽ ആൾ വേണം കേട്ടോ ഇങ്ങനത്തെ കറികൾ വെക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇച്ചിരി ഇച്ചിരി എടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് പറയാനേ വയ്യ കേട്ടോ. അങ്ങനെയാണ് ഇങ്ങനത്തെ കറികളൊക്കെ വെച്ചാൽ. അങ്ങനെ ഏതായാലും ഞാൻ അതൊ അതൊക്കെ മുറിച്ചെടുത്ത് ഇതാക്കണ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഓഫാക്കി വെക്കാം. അപ്പോൾ നമുക്കതൊന്ന് ചൂടാറി വരുമ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഗ്യാപ്പിൽ പോയിട്ട് ഞാൻ ഉള്ളിയൊക്കെ തൊലിച്ച് ഇതാക്കണ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിഞ്ഞു കൊടുക്കുക. അപ്പോൾ ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ആദ്യം അരിഞ്ഞെടുക്കട്ടെ. ഉള്ളി അരിഞ്ഞെടുത്താൽ ബാക്കിയുള്ളത് നോക്കാം നമുക്ക്. അപ്പോഴേക്കും നമ്മളെ കുക്കറത്തെ ആവിയൊക്കെ ഒന്ന് പുറത്ത് പോട്ടെ. ചൂടാറി വരുമ്പോൾ നമുക്ക് നമ്മളെ പപ്പായം കൂടെ കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കല്ലിലിട്ടിട്ടാണ് ചതക്കണത്. അമ്മിക്കല്ലിലിട്ട് ചതക്കുക, അല്ലെങ്കിൽ മിക്സി ഉണ്ട് കേട്ടോ. മിക്സി എടുക്കാമെന്ന് ഭയങ്കര മടിയൊക്കെ മൊത്തത്തിലാവുമ്പോൾ പരന്ന് കിട്ടിയ പാത്രങ്ങളൊക്കെ മൊത്തത്തിൽ പരക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്താ കാട്ടി എളുപ്പ വഴി നോക്കി വേഗം കല്ല് കഴുകിയിട്ട്, ഇതാകുമ്പോൾ എളുപ്പം കഴുകിയെടുക്കാമല്ലോ. കല്ല് കഴുകിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ കുക്കറത്തെ ആവിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പപ്പായ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്താൽ ഒന്ന് വെന്ത് വന്നാൽ നമുക്ക് ഈ ഒരു ഉള്ളിയും മസാല ഒക്കെ ഇട്ടിട്ട് കുറച്ച് മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട്, കാര്യമായിട്ട് മസാല ഒന്നും ഇടുന്നില്ല, നമ്മൾ ബീഫ് മസാലയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് ഇട്ടെടുത്തിട്ട് തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ കൂടെ. അപ്പോൾ ഒക്കെ വഴറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ എല്ലാ വീഡിയോയും ഞാൻ എടുത്തിട്ടില്ല, കാരണം നിങ്ങൾക്ക് ഈ അടുക്കള കണ്ട് കണ്ട് ബോറടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് അങ്ങനെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാക്കണ ബീഫ് കറി റെഡിയായി. അങ്ങനെ ഫില്ലർ ബോക്സ് അടിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. ആങ്ങളയുണ്ട് കേട്ടോ. അപ്പോൾ ഒരാളാണ് പണിക്കുള്ളത്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ആദ്യം വെള്ളമുണ്ട് മുക്കി പാരുന്നു കേട്ടോ. അപ്പോൾ നിറച്ച് കുഴിയിൽ വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവന് പാറപ്പൊടി കൂട്ടാൻ വേണ്ടി വന്നു. പാറപ്പൊടിയൊക്കെ ഞങ്ങൾ കുറച്ച് കൊണ്ടുവന്നിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അവന് അവിടെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് നാണിച്ച് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഓടിപ്പോയി. അങ്ങനെ ഇതാക്കണ അപ്പുറത്തെ കുഴിയിലൊക്കെ കുട്ടികളിങ്ങനെ കോരി വെള്ളം ഇങ്ങനെ കോരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നിറച്ച് വെള്ളമാണ് വയലായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇവിടെ വെള്ളമുള്ളതുകൊണ്ട് കേട്ടോ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മൾ വീട് കെട്ടാനൊക്കെ. അപ്പോൾ നല്ല പില്ലറൊക്കെ നല്ല സ്ട്രോങ്ങിൽ തന്നെ വേണം കേട്ടോ. അങ്ങനെ ഒരുപാട് രാത്രിയായിട്ട് ഞങ്ങളെ പണി തീർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ മേലും കൈയൊക്കെ വേദന വരുന്നുണ്ട് വെയിലും കൊണ്ടിട്ടൊക്കെ കേട്ടോ. നല്ല ക്ഷീണം കുഴക്കമൊക്കെ ഉണ്ട്. അപ്പോൾ മണ്ണ് പണി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് പാറപ്പൊടി വാരി ഞങ്ങൾ കലവ കൂട്ടണം കേട്ടോ. അപ്പോൾ അതൊക്കെ പില്ലറിൽ നിറക്കാൻ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.